എല്ലാവർക്കും സുഖാണോ? നമ്മളിന്ന് സ്കൂളിൽ വിട്ട് കഴിഞ്ഞിട്ട് വൈകുന്നേരം എന്തൊക്കെ ചെയ്ത് എല്ലാവർക്കും
ഷീഫ,
പറ്റൂല.
പീടിയെ പോയി വരുന്ന കുട്ടികൾ. ഐഷ,
ഹോംവർക്ക് ചെയ്യണം.
എന്താണ് കുട്ടി സംഘടിച്ച് നിൽക്കുന്നത്? ഐഫ, എന്താണ്?
നമ്മള് ബാഗ് കൊണ്ടേക്കാൻ പോവാണ്. അല്ലെങ്കിൽ ഉമ്മനോട് നല്ല അടി കിട്ടും. അപ്പൊ അടി കിട്ടാണ്ടിരിക്കാൻ വേണ്ടി നമ്മൾ ബാഗ് കൊണ്ടേക്കാൻ പോവാണ്.
അപ്പൊ ഇതാണ് ഞാൻ ഉണ്ടാക്കിയത് കേട്ടോ. സ്ലാപ്ലർ എടുത്ത് ഒട്ടിച്ചതാണ്. കണ്ടു കണ്ടു, വേറെ ഒന്നും ഇല്ലേനു. തുന്നാൻ പോയപ്പോൾ ഇതില്ല, സൂചിയില്ല.
ഐഷ, ഐഷ,
ഇത് നമ്മളെ ടാബാണ്. ടാബ് ടാബ്. ഇത് താത്തൻ്റെ ഇതുണ്ട്. പെൻസിൽ ആരും കാണുന്നില്ല.
ഇവിടെ വെക്കല്ല, അനാവശ്യമായിട്ട് സാധനം വെക്കലോട്.
അള്ളാ, Aisha is terror, terror Aisha. നിങ്ങൾക്ക് എന്റെ താത്തനെ പറ്റിയിട്ട് എന്താണ് പറയാനുള്ളത് ഐഫ?
പറയാണെന്ന് പറഞ്ഞാൽ താത്ത പറഞ്ഞാൽ ഇങ്ങോട്ട് ഇങ്ങനാണ്.
ഇതാണ് നമ്മളെ
മുഖം കണ്ടാൽ തന്നെ മനസ്സിലാവും.
കേറി വേണം.
നമ്മളുടെ ഇതാണ്.
ഇത് താത്തന്റെ ഇതുണ്ട്. അപ്പൊ നമ്മൾ ഇതിനെ കൊണ്ടാണ് ഇത് കിട്ടിയത് കൊണ്ട് നമ്മൾ ഇതിനെ കൊണ്ട് എല്ലാ സമയത്തും
ഇന്നലെ വാങ്ങിയത്. ഇന്നലെ ഉമ്മനപ്പ്
നമുക്ക് കുറച്ചു നേരം കളി.
ഇതാണ് നമ്മളെ സ്വന്തം ഉമ്മ.
ഇമ്മ വീട് വൃത്തിയാക്കാൻ നമുക്ക് വീട് അലങ്കോലായി കിടക്കാൻ പാടില്ല.
പപ്പക്കും അങ്ങനെ തന്നെയാണ്.
എന്റെ പപ്പ എല്ലാവർക്കും കാണിച്ചു.
പപ്പ. Okay,
എന്തേലൊക്കെ പറയൂ.
Papa is papa and papa is നല്ല കുട്ടിയാണ്.
നല്ല കുട്ടിയാണ്.
ഓക്കെ,
നിങ്ങൾ മക്കളെ പറ്റിയിട്ടെന്നാണ് പറയാനുള്ളത്?
ആ, ഒന്നും പറയാല്ല, നല്ല മക്കളാ, അടിച്ചുപൊളി മക്കളാ. തീറ്റ അടി ഉണ്ടാക്കി.
പപ്പ പാവാണ്. മമ്മ അങ്ങനെ അങ്ങനെ
ഇതാണ് പൂസക്കുട്ടി.
ഇങ്ങനെ പ്രസവിച്ചിട്ടുണ്ടായിരുന്നു.
ഒന്നും
കാണിച്ചോ, അതിന് കാണിച്ചോ.
അതെ,
ഇതിനെ കാണുമ്പോ പേടിയാവും.
നോക്കുന്നില്ല.
വേറൊരു പൂച്ചയുണ്ട്, നല്ല രസമാണ്.
കുഞ്ഞു പൂച്ചാണ്, കുഞ്ഞു പൂച്ച.
വീട്ടിലൊക്കെ കേറുക. കുഞ്ഞു പൂച്ചന്റെ പേരുണ്ട്.
വെള്ളപ്പൂച്ചയുണ്ട്, വെള്ളപ്പൂച്ച ചെയ്ത കണ്ടില്ല.
അപ്പൊ നമ്മളുണ്ടല്ലോ.
ഞങ്ങൾ എന്നാ ചെയ്യേണ്ടത് പറഞ്ഞിട്ട്
അപ്പൊ നമ്മള് മീനിന് ഫുഡ് ഇട്ട് കൊടുക്കാണ്.
ഇനി നമ്മള് ഫുഡ് ഒന്നുമില്ല, അപ്പൊ അതിന് ഫുഡ് കൊടുക്കണ്ടേ? അപ്പൊ നമ്മൾ കുറച്ച് ഷാർക്കാണ് ഗൈസ്.
ഷാർക്കാണ്, ഷാർക്ക്. ചെറിയ ചെറിയ ആക്കണം. വലുതുണ്ടെങ്കിൽ ഇത് വേഗം വളരേന്. വലിയ ഇതൊക്കെ ഉണ്ട്.
അപ്പൊ ഇതാണ് ഇതിന്റെ ഫുഡ്. ഇനി വരോ കളിക്കാം. അതിന് മുമ്പ് ഒരു കാര്യമുണ്ട്. നമ്മളെ ഉമ്മനെയും കണ്ട്, പപ്പനെയും കണ്ട്, ഇനിയും കണ്ട്, കാക്കനെ കണ്ട്. ഒരാളെ കാണിച്ചതാ,
കാക്കനെ
കാക്കനെ കണ്ടിട്ടില്ല.
ഒരാളെ കാണിച്ചതാ.
കാക്ക ഒരാളൊക്കെ
വീഡിയോ എടുക്കുന്ന ആള്.
ഇതാ,
വീഡിയോ എടുക്കുന്ന ആള് ഇതാണ്.
എന്തൊക്കെ പറയൂ താങ്കൾ?
എന്ന് പറയാല്ലേ തൊണ്ട.
അപ്പൊ ഇതാണ് നമ്മളെ വീഡിയോ.
ആണ്.
കാക്കക്ക് കാക്കക്ക് കുറവാണ് വരാന്.
കാക്കന്റെ ഫ്രണ്ട്സൊക്കെ കളിയാക്കൂലേ.
ആ, അതിനെ കൊണ്ടാണ്
ഹലോ, ഞാൻ വരച്ച ചിത്രം കാണിച്ചു.
ഞാന് വരച്ചത്.
എനിക്ക് രണ്ടെണ്ണം ഉണ്ട്. അപ്പൊ ഒന്നത്തെ കാണിച്ചു ഫസ്റ്റ്. ഒന്നത്തില് ഫസ്റ്റ് വരച്ചത് ഇത്,
ഏ, ഇത് ഞാൻ വരച്ചല്ലടി.
ഇത് ഞാൻ വരച്ചാണ്.
കച്ചറ കച്ചറ.
അടുത്തത്
എന്താണ് വെള്ളരിക്ക പൊട്ടണോ?
ഇതെന്താണ്?
ആൻഡ് അടുത്ത അടുത്ത ബുക്ക്. ഇതിലാണ് ഒരു മെയിൻ സാധനം.
ഇതിലാണ് എന്റെ മെയിൻ സാധനം.
എന്റേത് അവിടൊക്കെ അല്ല, ഇത് സാറ് കളറെടുത്തന്നല്ലേ ഈ വരച്ചിട്ട്?
ഔ,
വരച്ചതിനാണല്ലേ നമ്മുടെ വെക്കി ഇവിടെ കാണിച്ച. അടുത്തത് ഇത് സാറ് വരയ്ക്കാൻ പറഞ്ഞേ. ഇത് ഞാൻ ഒറ്റയ്ക്ക് വരച്ചത്.
ആ, കാണാനുണ്ട്.
ഇത് മഷ്റൂം, ഇത് പൂച്ച.
പൂച്ച.
ആ, ഇത് ഞാനും ഐഫിയോ മർക്കസിന്റെ ആ ചിഹ്നം വരച്ച.
മത്സരം വെച്ച് ആ മർക്കസ് ഇതാ ഇവിടെ.
ഇങ്ങോട്ടേക്ക് ഇതാണ് ഉദ്ദേശിച്ചത്. ആ, ഇതാണ് ഉദ്ദേശിച്ചത്.
ഇത് ഞാൻ വരച്ചു. എന്റെ ബുക്ക് ഏതോ കാട്ടില്ല.
ഇതാ ഇനി അടുത്തടുത്ത് അടുത്തത് ഒരു സ്റ്റോറി.
ഇതും ഞാൻ വരച്ചു. എന്റെ ബുക്ക് എവിടെ ആയിട്ട് ആ ബുക്കിൽ തന്നെ, ഒരു ബുക്കിൽ തന്നെ വായിക്കും.
അടുത്ത പൂക്കുട്ടി.
ഈ ബുക്ക് സ്റ്റിക്കർ ഒട്ടിച്ചാണ്.
അപ്പൊ കൊറേ അത് അല്ല അല്ല
ജംഷിദ, ഐഫ, സൈഫുദി, ഷെഫീഖ്, ജമീമ, മറ്റമ്മ,
ഇതെന്റെ ഫ്രണ്ട്സാണ്. ഇഷ, നെജ, ഇസ, ഫിൽസ.
ഇഷ, നജ, ഇസ. ഇസ തന്നാണ്.
ആ ഇസാണ് ഫിൽസ ജസ.
ഫിൽസ, ജസ. അടുത്ത ഇതാണ്.
അതൊക്കെ നല്ല രസമുണ്ട്. ഇത് ഇത് കാക്കിയുണ്ട് എന്നെ വരയ്ക്കാൻ. പക്ഷെ പകുതികളിട്ട് പോയാനുള്ളവര്.
കാക്ക പ്രഭ.
ഇനി ഇന്റത് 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 എവിടെ?
ഇതാണ് നമ്മളെ കലാകാരി വരുന്നത് ഗായ്സ്.
അതാ അതാ.
ആ ഇതാണ് ഇവിടെ ഏറ്റവും അടിപൊളി വര എന്ന് തോന്നുന്നു.
ഇനി വേറെ ആക്കുന്നു.
ഇവിടെ പത്തിൽ പത്തൊക്കെയാണ് എല്ലാത്തിലും.
യാ യാ യാ.
ഇതിലെത്ര?
അതില് പകുതി
പതിനേഴോ? എത്ര തെറ്റി?
ഇരുപതില്.
ഇരുപത്, പതിനേഴ്, മൂന്നെണ്ണം തെറ്റിയിരിക്കുന്നു. അടിച്ചിട്ട് നേരത്തെ.
ഇതാ ഇതും ഇത് രണ്ടും ഒരേപോലെ.
ഇതാണെങ്കിലോ അതിസാഹസികമായ വരയാണ്.
മറ്റേ കളർ പെണ്ണുകൊണ്ട് വരച്ചാണ് ഇതും.
അല്ല ഹോട്ടൽ. ഇതേ ഇതേതാ ഹോട്ടൽ?
ഹോട്ടലില് ഹോട്ടലില് മാത്രമേ ഉള്ളൂ.
ഇതെന്ത് പീടിയാ? മന്തി പീടിയാ?
മന്തിപ്പീടിയ.
മന്തിപ്പീടിയാണ് തോന്നുന്നു.
ഇതെന്താ?
ഇതൊരു നായ്ക്കുട്ടീന്റെ ഹൗസാണ്.
നായ്ക്കുട്ടീന്റെ ഹൗസ്
രണ്ട് നായ്ക്കുട്ടിയുണ്ട്.
അടുത്ത
നടത്തത്.
ഇതെന്താ?
ഇതും അതന്നെയാണ്. കളർ എടുക്കാന്ന് പറഞ്ഞു ആടോ. ആ അതുണ്ട്.
I love you.
ഇതെന്താണ് എഴുതിയിരിക്കണത്?
I love എന്നാണ് കാണൂല.
അതെന്താ കാണാത്ത?
ആ സൈഡ് എടുത്തോണ്ട്.
ഇതൊക്കെ ഇതൊക്കെ ഹോട്ടൽ സോങ്
സ്കൂൾ സോങ്
ഒന്ന് പാട്.
എനിക്കറിയില്ല. I love the butterfly എനിക്കറിയില്ല.
പിന്നെ എന്തിനാണ് സ്കൂളിൽ പോ
അതെ, I love the band.
പാട്ടുകാരി.
അത് ഇമ്പോസിഷൻ കിട്ടും എനിക്ക്.
ആ ആ ആ ആ
ഇതൊക്കെ
ഇതൊക്കെ കാണിച്ചിട്ടില്ല. ഇതെന്തോ ജേണലിന് പറഞ്ഞിട്ടല്ലോ പോലെ.
ഇത് my
Art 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 is coming.
my art is coming.
ആ ഇവിടെയൊക്കെ വരണേ ആർട്ട്.
ഊട്ടിയിലോട്ടുണ്ടോ?
ഊട്ടി
അതാ ഇനി അടുത്തത്. ഓ നല്ല ആർട്ട്.
കുത്തി വരട്ടാ സംഭവം. ആർട്ട് എന്ന് പറയാ. പക്ഷെ എനിക്ക് ഇതിനെ പറ്റി എന്താ പറയാനുള്ളേ?
അല്ല കൂടുതലൊന്നും പറയുന്നില്ല. നമ്മളെ ഫേവറേറ്റ് യൂട്യൂബ് ചാനൽ ആളാരറിയോ?
ഉം
കടിൽ ക്ലൗഡ്.
കടിൽ ക്ലൗഡ് കടിൽ ക്ലൗഡ്.
ഇതൊക്കെ ഇത് കാക്ക വരച്ചതാ.
ഏ ആണ്
ഇത് ഞാൻ വരച്ചൊന്നുമല്ല.
ഇതിന്റെ കാക്ക വരച്ചതാണ്.
ആണ്
ഈ മരം ഐഫ് വരച്ചതാണ്.
മരം ഞാൻ വരച്ചതാണ്.
ഈ മരം ഞാൻ വരച്ച്, ഈ മരം ഐഫ വരച്ച്.
ഇത് ഈ ഇതൊക്കെ പുല്ലൊക്കെ ഞാൻ വരച്ചതാണ്. ഇതൊക്കെ കാക്ക എന്തോ കൂട്ടിയാണ്. ഇതും കാക്ക വരച്ചതാണ്.
അടുത്ത
എനിക്ക് മരം അത്ര വരയ്ക്കാറില്ല. ഞാൻ വരച്ചതാ. എന്താ കുത്തി വര.
കൊറേ കുത്തിവര ഉണ്ടല്ലോ.
അത്ര മതി.
നമുക്ക് അടുത്തത്
ഓ വലിച്ചെറിയും. ഇത് ഇന്റെ ടേബിളിലില്ലേ, ഇന്റെ ടേബിള് നല്ല വൃത്തിക്ക് കിടക്കണാണ്.
ഇനി വാ.
അത് അത് ഇത് എന്താണ് ചില നേരക്ക് എന്തൊക്കെയോ അതിന്റെ മുകളിൽ വരച്ചിട്ട് എന്തുകൊണ്ടാ അറിയോ അതിങ്ങനെ പറയൂ എന്റെ ടേബിള് വൃത്തിയാക്കാം, എന്റെ ടേബിള് വൃത്തിയാക്കണം. അപ്പൊ ഇത് ഞാൻ പറയൂ താത്തന്റെ ഓരോ സാധനം അതിന്റെ മുകളിലുണ്ടാവും. ഇതിപ്പോ എന്തെങ്കിലും കിട്ടിയാൽ ഒറ്റ വേറെ അങ്ങോട്ട്. കാക്കിന്റെ ബാഗും അങ്ങനെ തന്നെ.
അടുത്ത നമുക്ക് ഇനി കളിക്കാം. നമ്മൾ അടുത്ത ചെയ്യാൻ
നമ്മളുടെ ഹൈഡൻസി.
വരും.
ഓക്കെ. അക്കോ ബിക്കോ ഏകം പോയിക്കോ, അക്കോ ഇക്കോ ഏകം പോയിക്കോ. കാക്ക is the robber.
കാക്ക
ബാക്കിലൊന്നും ഒളിച്ച് കാട്ടിട്ടോ,
Okay,
മുപ്പത് മുപ്പത്
ഇവിടെ പറയണ്ടേ.
നാപ്പത് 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 നാപ്പത്
മുപ്പത് നാൽപ്പത്.
നാപ്പതൊന്നുമില്ല, മുപ്പത് മുപ്പത്.
നാപ്പത്.
കച്ചറാണ് ഇവിടെ.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇരുപത്താറ് ഇരുപത്തേഴ് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് മുപ്പത്.
അങ്ങോട്ട് വരി, അങ്ങോട്ട് പോയിക്കോളി.
ആ ഇവിടെ ഒരാളെ കിട്ടിയേക്കണേ. ഇയാണ് വസ്തുത. അവിടെ എന്താ നടക്കണേ?
സാലഡ് നോക്കുക, എല്ലാവരും സാറ്റ് അടിക്കാം. അയ്യോ, സാറ്റ് അടിച്ചില്ല കാക്കനാണ്.
അയ്യോ സെറ്റ്, ഐസ സെറ്റ്, ഐസ സെറ്റ് അടിക്കാൻ മറന്നു പോയില്ലോ.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് എട്ട് പത്ത് പതിനഞ്ച്
മെല്ലെ ഒന്ന് വീഴണം, ഒന്ന് വീഴണം.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന്. ഇപ്പൊ കളർ ബാക്ക്.
ഞാൻ പുതപ്പ് മേലേക്ക് ഇടുമ്പോഴാ തോന്നുകള്.
ആ നോക്കട്ടെ, ഞാൻ നോക്കാം. നമുക്ക് കാക്കനെ നോക്കണം. കാക്ക നല്ല കാക്ക ഇത്തിരി ടാസ്കാട്ട് ഗൈസ്.
കാക്ക വെള്ളമൊന്നും കൊള്ളൂല.
ഇതൊക്കെ കാക്ക കാക്ക കണ്ടുപിടിക്കട്ടെ ടാസ്കാണ്. റൈറ്റ്.
ഞാനല്ലേ? അല്ല താത്തൻ, അല്ല താത്തനാ.
പൊട്ടത്തി ഐഷ.
ഈ പത്ത് പതിനഞ്ച് പതിനഞ്ച് വരെ ഉള്ളൂ.
പതിനഞ്ചല്ല, ഇരുപത്.
ഞാൻ ഐഷനെ കണ്ടുപിടിച്ചിക്കണേ, ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഇരുപത്.
ഐഷ ഒരു പൊട്ടത്തിയാണ്. ഞാൻ എനിക്ക് ഇത് ഇവരെ ഇതൊന്നും റെഡി ആവില്ല. എനിക്ക് തീരെ ഒളിച്ചുമ്പോതൊന്നും കളിക്കാറില്ല മാത്രമേ.
ഇരുപതെണ്ണം പോണേ, ഇരുപതെണ്ണം പോണേ. ഒന്നാക്കി മദ്രസ് മാസം അയക്കുന്നു. ഇപ്പൊ മദ്രസ് പോയിട്ട് ഈ ഹോംവർക്ക് ചെയ്തിട്ട് എന്നിട്ട് കിടന്നുറങ്ങും, ചോറ് എന്നിട്ട് കിടന്നുറങ്ങും, അത്രേ ഉണ്ടാവുള്ളൂ. ഓക്കെ,
എനിക്ക് രാവിലെ.
അപ്പൊ അടുത്ത വീട്ടാണ് കാണാൻ. Bye bye.